Welcome back to my YouTube channel. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നിങ്ങളധികം ശ്രദ്ധിക്കണ്ട. അപ്പോൾ ചടപടയെന്ന് എടുക്കുന്ന ഒരു വ്ളോഗാണ് കേട്ടോ ഇന്ന്. വ്ളോഗെന്ന് പറയാൻ പറ്റില്ല, നമുക്കൊരു ഈവനിങ് വ്ളോഗ് അല്ലെങ്കിൽ ഒരു half day in my life ആക്കാം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഞാൻ 4.5 വർഷമായിട്ട് കാത്തിരിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ആ ഒരു ദിവസത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ 4K subscribers ആവാനായിട്ടുണ്ട്. Thank you so much. അപ്പോൾ ഇപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറാൻ നിൽക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫോൺ എടുത്തിട്ട് ഷൂട്ട് ചെയ്യാമെന്ന്. ഇത് വീടിൻ്റെ ബാക്ക് വാഷാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ. ഞാൻ അപ്ഡേറ്റ് ഒക്കെ വീഡിയോയിൽ കൊടുക്കാവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊരു half day in my life ആക്കാം, അല്ലെങ്കിൽ ഒരു സംതിങ് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വ്ളോഗ് ആക്കാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് എനിക്ക് ഡ്രസ്സൊക്കെ മാറണം, ചെറുങ്ങനൊന്ന് മേക്കപ്പ് ചെയ്യാനുണ്ട്, മുടിയൊക്കെ ഒന്ന് വാരി സുന്ദരിക്കുട്ടി ആവാനുണ്ട്. അപ്പോൾ വാവുന്നില്ലൊക്കെ ഇപ്പോൾ വരും. ഇപ്പോൾ ഇവിടെ ഉള്ളത് ഞാനും ഇപ്പിയും ഇമ്മിയും അനിയന്മാരുമാണ്. അപ്പോൾ ആ ഫുഡ് കഴിച്ചിട്ടില്ല, ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് ഇപ്പോൾ സമയം 3 മണി ആ ഒരു നേരമായിട്ടുണ്ട് കേട്ടോ. ഈവനിങ് ആണ് നമ്മുടെ ആ ഒരു പരിപാടി വരുന്നത്. അപ്പം കുറച്ച് ഗസ്റ്റൊക്കെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്ളോഗാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എന്നെ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ദിൽബില്ലി, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാം കേട്ടോ. അത് അച്ചുവാണ് കേട്ടോ, എൻ്റെ അനിയനാണ്. അപ്പോൾ ഒന്ന് വേണ്ടി ചെയ്യണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ പറഞ്ഞല്ലേ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പം ഇനി എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പറയാനുണ്ടെന്നുണ്ടെങ്കിൽ കോമൻറ്റ് ചെയ്യാം. അപ്പോൾ ടാറ്റ.
അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ ഫുഡൊക്കെ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് എൻ്റെ കുളി ഇപ്പോഴാണ് കഴിയുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഫുഡ് കഴിക്കട്ടെ. ഫുഡിൻ്റെ കൂട്ടാൻ വന്നിട്ട് കൂട്ടാൻ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്തോ എനിക്ക് ഇഷ്ടപ്പെടാത്ത കൂട്ടാനായിരുന്നു. പക്ഷേ ഞാൻ ഒരു മുടൊക്കെ പൊരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ ചോറെടുത്തു. ഇനി നമുക്ക് കറി എടുക്കാം. കറി എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. സാമ്പാറായിനോ അല്ല മീൻ കറി ആയിരുന്നു കേട്ടോ. 2 ദിവസം മുന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഒരു ഡീലുണ്ട്. അപ്പോൾ മീൻ കറിയും പിന്നെ അതുപോലെ തന്നെ കുമ്പളങ്ങ കറിയും ഉണ്ട് ഇനി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാനൊരു മുട പൊരിക്കാൻ വിചാരിച്ചു. പിന്നെ മീൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈഷ്. അപ്പോൾ ഞാൻ സൂപ്പറാന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ചട്ടിയിലിട്ടിട്ട് ഒരു മുട ഉള്ളിയും അതുപോലെ തന്നെ കുരുമുളകും കുറച്ച് സ്പൈസിയൊക്കെ ഇട്ട് പൊരിച്ചെടുക്കുകയാണ്. ഞാൻ അങ്ങനെ കേട്ടോ കൂട്ടാനില്ല എന്നുണ്ടെങ്കിൽ കാണിക്കൽ. ഒരു മുട അല്ലെങ്കിൽ വല്ല അച്ചാറോ അങ്ങനെയൊക്കെ കൂട്ടിയിട്ട് തിന്നും, എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ ഇതാ മുട ഇവിടെ ആയിട്ടുണ്ട്. ഞാൻ വിചാരിച്ച ഷേപ്പിലെത്തിയില്ല കേട്ടോ, മാറിപ്പോയി, പക്ഷേ സാരില്ല.
അപ്പം നമുക്ക് ചോറിന്നിട്ട് കാണാം ഗോയ്സ്. ടാറ്റാ.
പിന്നെ ഇതൊരു ഫുൾ വ്ളോഗ് ആവുമോ എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ അതാ ഞാൻ ചോറൊക്കെ കഴിച്ചിട്ട് ഇപ്പാൻ്റെ ഇസ്തിരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പാക്കും കൂടി പോകണമല്ലോ, അപ്പോൾ ഇപ്പാൻ്റെ ഇസ്തിരി ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ ഇന്ന് എന്താ നടക്കുന്നുള്ളതെന്നൊക്കെ ഞാൻ വഴിയെ പറയട്ടെ, അത് ഇപ്പം തന്നെ അപ്ഡേറ്റ് ചെയ്യാനായിട്ടില്ല. എന്തായാലും എൻ്റെ ഒരു കാത്തിരിപ്പിൻ്റെ വിരാമം കുറിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതാ ഗസ്റ്റുകളൊക്കെ വരാനായിട്ടുണ്ട്. എന്റെയൊക്കെ ഇങ്ങനെ മെസ്സേജ് വരുന്നുണ്ട്. ഗസ്റ്റുകളൊക്കെ വരാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ് കേട്ടോ. ആദ്യം ഞാൻ വാങ്ങിയിട്ട് മുണ്ട് ഇസ്തിരി കൊട്ട് കൊടുത്തു. പിന്നെ എനിക്ക് ഷർട്ട് ഇടാൻ കഴിഞ്ഞില്ല.
ഷർട്ട് ഞാൻ സ്ഥിരം ഇട്ടാൽ വൃത്തിയാവില്ല, അപ്പം അതുകൊണ്ടാ. ഇങ്ങ് വരൂ, ഇങ്ങ് വരൂ.
ഉം? ആര്?
മുണ്ട് റെഡിയല്ലേ? ഏ ഓൾഡ് മാൻ. ഏയ്.
മറ്റേ സാധനമില്ലേ മോളു?
ഏതേ മുടി ഇങ്ങനെ ആക്കണ? ഏ ആ നമുക്ക് സെറ്റാക്കേ ഗൈസ്.
ആ.
അബ്ബാനൊന്ന് നമുക്ക് മേക്ക് ഓവർ ചെയ്തെടുക്കണം അല്ലപ്പാ. ഒരു ഹായ് കൊടുക്കൂ, ഒന്നിങ്ങോട്ട് നോക്ക്,
അതിലുണ്ടാവോ. അപ്പം എൻ്റെ ഡാഡിൻ്റെ തലയിൽ കണ്ടപ്പോൾ തന്നെ അറിയില്ല, 7 3 ആകെ 4 മുടിയാണുള്ളത്. അപ്പോൾ അത് ഒന്ന് വാരി ഒതുക്കി കൊടുക്കണം. അതാ പറഞ്ഞത് ഞാനാണ് ഇപ്പാനെ മേക്ക് ഓവർ ചെയ്യുന്നതെന്ന്. അപ്പം ഇപ്പം ചോദിക്കാണ് ഇത് മുടി ഇങ്ങനെ നിൽക്കാനുള്ള സാധനമൊക്കെ ഇല്ലേന്ന്. അപ്പോൾ ഇപ്പം കേട്ടോ ഷർട്ട് ഇസ്തിരിടുന്നത്. ഇങ്ങനെ ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പാനെ മേക്ക് ഓവർ ചെയ്യുന്നത് കാണാം ഗൂയ്സ്.
ഹായ്.
ഓക്കെ, അപ്പം നമുക്ക് മേക്കപ്പ് അപ്പൊ ആദ്യം മുടി ചെയ്യാം കേട്ടോ.
മുഖത്തൊന്നും ഇടരുതിട്ടാ, മുഖത്തൊന്നും ഇടാൻ പാടില്ലേ?
പൗഡർ ഇടാം. അപ്പോൾ തന്നെ ഞാൻ ആദ്യം തന്നെ ഇപ്പാനും മുടിയായിട്ട് സെറ്റാക്കി കൊടുക്കണം. ഞാൻ ഇതിലും ഉണ്ട് അവിടെ ഓളോടാണ് കേട്ടോ ഈ തൊള്ളത്തല്ല് ഉണ്ടാക്കണത്. പിന്നെ എനിക്കും ഇനി ഡ്രസ്സൊക്കെ ചെയ്യണം, പിന്നെ പുറത്തേക്കൊന്ന് പോകാണ്ട്. അതുകൊണ്ട് എൻ്റെ ഡ്രസ്സിൻ്റെ കോലത്തുകൾ നോക്കരുത്. ഇതാ ഞാൻ സ്പ്രേ വെച്ചിട്ട് സെറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇത് വന്നിട്ട് എൻസോൻ്റെ സെറ്റിംഗ് സ്പ്രേ ആണ്, ഹെയർ സെറ്റിംഗ് സ്പ്രേ ആണ് കേട്ടോ, ഹെയർ ഗ്രീസി സ്പ്രേ ആണ്. അപ്പോൾ അത് നമുക്ക് വുമൻസിനും മെൻസിനും യൂസ് ചെയ്യാം. അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ മേക്കപ്പ് ഇടാൻ പോകുന്നുണ്ട്. മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഇപ്പോൾ ഞാൻ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങി പറഞ്ഞപ്പോൾ എന്നോട് എൻ്റെ ഉപ്പ ഇന്ന് എനിക്ക് മേക്കപ്പ് ഇട്ട് തരുമോ ചോദിച്ച ആളാണ്. അപ്പോൾ അതാ ഒരു ഇതിൻ്റെ പേരിലാണ് കേട്ടോ ഇരുന്ന് തരുന്നത്. അങ്ങനെ അതാ മുടി എത്ര പിടിച്ചിട്ടും അങ്ങോട്ട് നിൽക്കണില്ല, ഒരു കണക്കിന് പിടിച്ച് ഒപ്പിച്ച്. പിന്നെ ഞാൻ അധികം മേക്കപ്പ് ഒന്നും ഇട്ട് കൊടുത്തില്ല. പിന്നെ മുഖത്തൊന്ന് ലൂസ് പൗഡർ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുത്തു. ലൂസ് പൗഡറല്ല, ലാക്മേൻ്റെ റോസ് പൗഡർ ഇട്ടു. അതാവുമ്പം ഇപ്പാൻ്റെ ഷെയ്ഡിന് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതും ഇട്ട് കൊടുത്ത് ഇപ്പാനെ സുന്ദര കുട്ടപ്പനാക്കിയിട്ട് നമുക്ക് കാണാം.
അപ്പോൾ അതാ നമ്മളെ വീട്ടിലേക്ക് നമ്മളെ ഫാമിലിത്തെ ഗസ്റ്റ് തന്നെ വരുന്നുണ്ട്. അപ്പം അതിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പലഹാരങ്ങൾ വെക്കാൻ കേട്ടോ. അപ്പോൾ അതാ ഓല് പോകാനുള്ളിടത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഞാനിപ്പോൾ സുന്ദരനാക്കിയിട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ എൻ്റെ ആപ്പാരും അതുപോലെ തന്നെ മൂത്താപ്പാരും എൻ്റെ അപ്പിയും അനിയന്മാരൊക്കെയാണ്. പിന്നെ അമ്മമ്മ അതാ ചായ അടിക്കുന്നുണ്ട്. പിന്നെ ഈവനിങ് ആയപ്പം നമുക്കൊരു ഫോൺ എടുക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇമേജിക്ക് പോയിട്ടോ. പിന്നെ ഇത് എന്താണ് കാര്യങ്ങളെന്നൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഫുള്ളായിട്ട് ഇൻഷാ അള്ളാ ഇനി ഒരു ഇതിൻ്റെ സംബന്ധിച്ചൊരു വീഡിയോ ഇടുമ്പം ഞാൻ ഫുള്ളായിട്ട് പറയാം കേട്ടോ. അങ്ങനെ നമ്മൾ ഈവനിങ് ആയപ്പം ഇമേജിലോട്ട് പോയി. അപ്പം പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതാ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ഒരു കുട്ടി ഒരു സന്തോഷമായിരുന്നു. അപ്പം ഞാൻ ഇനിയുള്ള കാര്യങ്ങളൊക്കെ വഴി ഞാൻ അപ്ഡേറ്റ് തരാം കേട്ടോ. അപ്പോൾ ഈ വ്ളോഗ് എനിക്ക് തോന്നുന്നു ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. വ്ളോഗ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. പിന്നൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അതാണ് മെയിനായിട്ടുള്ള ഇഷ്യൂ. കഴിഞ്ഞിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അവർ പോയവർ വന്നു സംസാരിച്ച് കാര്യങ്ങളൊക്കെ ആക്കി, അൽഹംദുലില്ലാ. അപ്പം ഇതെന്തായിരുന്നു കാര്യങ്ങളെന്നുള്ളതൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ ഇൻഷാ അള്ളാ. വഴിയെ എന്തായാലും അപ്ഡേറ്റ് ഉണ്ടാവും. അപ്പോൾ എന്നെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ദിൽബിന്ദി. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.